എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഞായറാഴ്ചയാണ്. ക്രിസ്ത്യാനികളായ നാം എല്ലാവരും പള്ളിയിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന ദിവസം. ഈ ദിവസത്തിൽ ദിവ്യകാരുണ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദിവ്യകാരുണ്യത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനുമാണ് നമ്മുടെ വിശ്വാസം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും നമ്മൾ അതിനും പിന്മാറുകയാണ് ചെയ്യാറ്. സ്നേഹം അത് മരണത്തെക്കാൾ ശക്തമാണ്. ദൈവസ്നേഹത്തെ കാച്ചിക്കുറുക്കിയപ്പോൾ അത് ദിവ്യകാരുണ്യമായി, അതൊരു കൂദാശയായി. അതെ, ദൈവസ്നേഹം അത് മാംസം ധരിച്ച കൂദാശയാണ് ദിവ്യകാരുണ്യം. കൂദാശകളിൽ ഏറ്റവും വലിയ കൂദാശ. ആ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ ഇന്നും മടിക്കുന്ന പലരുമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ മോൻ എന്നോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്കൊക്കെ അച്ഛൻ പള്ളിയിൽ നിന്ന് തരുന്ന ആ നാവിൽ വെച്ചിരുന്ന വെള്ള കളറുള്ള അപ്പം എന്താണ്, ഞങ്ങൾക്കെന്തേ അത് തരാത്തത്? അവൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിന് ആൻസർ പറയാൻ എനിക്ക് ആദ്യം മടി പിടിച്ചു. അതാണ് മോനെ നമ്മുടെ ഈശോ. ആ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിലൂടെയാണ് നമ്മുടെ ഈശോ നമ്മോട് കൂടെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതെന്ന്. അപ്പോൾ അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു, അതിന് ഈശോ ജീവിച്ചിരിപ്പില്ലല്ലോ, ഈശോ മരിച്ചില്ലേ എന്ന്. ഈശോ ശരിക്കും നമ്മളെപ്പോലെ ഒരു മനുഷ്യനായിരുന്നില്ലേ എന്ന്. ആ മനുഷ്യൻ എങ്ങനെയാണ് അമ്മയ്ക്കൊക്കെ തരിക അച്ഛൻ എന്ന്. അച്ഛൻ തരുന്നത് വെറും ഒരു അപ്പം മാത്രമല്ലേ, അതെങ്ങനെയാണ് ഈശോ ആകുന്നതെന്ന്. പിന്നെ ഞാൻ അവനെ അടുത്ത് വിളിച്ച് പെസഹായിനെക്കുറിച്ചും ഈശോയുടെ മരണത്തെക്കുറിച്ചും ഈശോ നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് നിന്നു. അതിനുശേഷം അവൻ വീണ്ടും ചോദിക്കുവാണ്, എന്തേ അച്ഛൻ ഞങ്ങൾക്കൊന്നും അത് തരാത്തതെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഈശോയെ വേണ്ടേ എന്ന്. അപ്പോൾ അതിനെനിക്ക് ഒന്നും മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു കൊടുത്തു, മോനെ, മോൻ കുഞ്ഞാണ്, മോൻ ശരിയേത് തെറ്റേതെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ മോനെ പോലെ അറിവുകളാകുന്ന സമയത്ത്, നമ്മുടെ സഭ കൽപ്പിച്ചിരിക്കുന്ന സമയത്ത് മോനും അത് സ്വീകരിക്കാൻ കഴിയും. അത് സ്വീകരിക്കുമ്പോൾ മോനും ഉള്ളിലേക്ക് ഈശോ വരും. ഇപ്പം മോൻ്റെ അരികിലുണ്ട്, മോൻ്റെ അടുത്തുണ്ട് ഈശോ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം നമ്മൾ ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ പോകുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. കുഞ്ഞു കുഞ്ഞു പൈതങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ പഠിച്ചു വന്ന പാഠങ്ങൾ നമ്മുടെ മക്കൾക്ക് നമുക്ക് പകർന്നു നൽകാം. ദിവ്യകാരുണ്യനാഥൻ നാം പോലും അറിയാതെ നമ്മെ നോക്കുന്നുണ്ട്, നമ്മെ തലോടുന്നുണ്ട്, നമ്മൾക്ക് ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മിലേക്ക് നിലയ്ക്കാതെ നിർഗളിക്കുന്ന ജീവധാരയായി കരുണ ഒഴുക്കുന്നവനാണ് നമ്മുടെ ദിവ്യകാരുണ്യനാഥൻ. ഓ ദിവ്യകാരുണ്യമേ, നിനക്ക് ആരാധന, നിനക്ക് നന്ദി. ഓരോ ദിനത്തിലും പ്രഭാതത്തിൽ ഉദിച്ചുയരുന്ന സൂര്യൻ മങ്ങിമറയുമ്പോൾ നമ്മുടെ കൂടെ ചരിക്കുന്ന ഉദ്ധിതനായ ക്രിസ്തുവാണ് ദിവ്യകാരുണ്യം. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രത്യാശ കൈവിട്ടു പോകാതെ തുണയായി നിൽക്കുന്ന അങ്ങേ അതിരറ്റ വാത്സല്യത്തിനും വിശ്വസ്തതയ്ക്കും ദൈവമേ, പരിശുദ്ധ ദിവ്യകാരുണ്യമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സന്ധ്യ മയങ്ങുന്നു, പകൽ തീരാറായി, ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങൾ വർദ്ധിക്കുന്നു. അങ്ങ് ഞങ്ങളോട് കൂടെ വസിച്ചാലും നല്ല ഇടയനും ജീവൻ്റെ അപ്പവുമായ അങ്ങേ കൃപ ഞങ്ങളിൽ വർഷിക്കണമേ. നിത്യമായ ആനന്ദത്തിലേക്ക് ഒരു നാൾ ഞങ്ങളെ നയിക്കും വരെ അങ്ങേ തിരുപാതേയം ഞങ്ങൾക്ക് ശക്തിയേകട്ടെ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, അവിടുന്ന് ഞങ്ങളെ എന്നും അങ്ങയുടേതായി മാത്രം ജീവിക്കാൻ അനുവദിക്കണമേ. ഓരോ തവണയും നാം ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ക്രിസ്തുവിൻ്റെ ദിവ്യശരീരത്താൽ നമ്മൾ ഓരോരുത്തരും പരിപോഷിതരാവുകപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മളിൽ വന്നു നിറയുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ദൈവാരൂപി നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലും നമ്മോടൊത്ത് വർത്തിക്കുന്നു, നമ്മിൽ സഹോദരി വളർത്തുന്നു, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനുള്ള ധൈര്യം നമ്മൾക്ക് നൽകുന്നു. അങ്ങനെ ആരെയും ആകർഷിക്കുന്ന സ്നേഹത്തിൻ്റെ ഉടമകളായി നമ്മുടെ ദിവ്യകാരുണ്യ ഈശോ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഇടയിലേക്ക് നമ്മുടെ കൂടെ നടന്ന് പ്രവർത്തിക്കുന്നു. പണ്ട് ഞാൻ sunday സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എപ്പോഴും ഒരു പുസ്തകം വായിച്ച് ഓർക്കുന്നുണ്ട്. പുസ്തകത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ആ വിശുദ്ധനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മാനുവൽ എന്ന് പറഞ്ഞിട്ട് കാണാം, ഒരു ഫാദറാണ്, ഫാദർ മാനുവൽ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ചെറുപ്രായത്തിൽ, എനിക്ക് തോന്നുന്നു 15 വയസ്സിന് താഴെ എപ്പോഴോ ആ ഒരു പ്രായത്തിൽ അദ്ദേഹം സെമിനാരിയിൽ ചേരാനായിട്ട് ആഗ്രഹിച്ചത്. ആ മാനുവൽ എന്ന ആ വ്യക്തി സെമിനാരിയിൽ ചേർന്നു. അദ്ദേഹത്തിന് തിരുപ്പട്ടം കിട്ടി. അതിനുശേഷം അദ്ദേഹം പുറമേയുള്ള ഏതോ ഒരു പള്ളിയിലേക്ക് വികാരിയായി അയക്കപ്പെട്ടു. നമ്മുടെയൊക്കെ ഈ നാട്ടിലെ ഇടവകയിൽ ഒരു വികാരി വന്ന് അടുത്ത പള്ളിയിലേക്ക് ട്രാൻസ്ഫറായി പോകുമ്പോൾ നമ്മുടെ ഇവിടുന്ന് ആഘോഷപൂർവ്വമായിട്ട് കൊണ്ടുവിടും ആ അവിടെ സ്വീകരിക്കാൻ ആഘോഷപൂർവ്വമായിട്ട് ആളുകളുണ്ടാവും. ചില അച്ഛന്മാരത് വേണ്ടാന്നും വെക്കുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹം മറ്റൊരു പള്ളിയിലേക്ക് പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ആരും അദ്ദേഹത്തെ സ്വീകരിക്കാനുണ്ടായിരുന്നില്ല. കപ്പ്യാർ മാത്രമാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ പള്ളി കണ്ടപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മനസ്സ് തകർന്നു. ഇങ്ങനെ മൊത്തം തകർന്നു കിടക്കുന്ന ഒരു കെട്ടിടം, ആരും ശ്രദ്ധിക്കാത്ത ഒരിടം പോലെ. സക്രാരി എവിടെയാണെന്ന് അദ്ദേഹം തിരക്കി കണ്ടെത്തുകയാണ് ചെയ്തത്. അതാകട്ടെ മൊത്തം മാറാലയൊക്കെ പിടിച്ച് പൊടിയൊക്കെ പിടിച്ച് വിളക്കിൽ നിന്ന് എണ്ണയൊക്കെ ഒലിച്ചിറങ്ങി കിടക്കുന്ന ഒരു എണ്ണയൊക്കെ അങ്ങനെ ഇതായി കിടക്കുന്ന ഒരു മോശപ്പെട്ട ഒരു സ്ഥലം. അതാണ് എൻ്റെ ഓർമ്മ ആ പുസ്തകത്തിൽ വായിച്ചത്. എന്നിട്ട് അദ്ദേഹം അവിടെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അവിടെ മുട്ടുകുത്തി. എന്നിട്ട് ദിവ്യകാരുണ്യ ഈശോയോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അയാളുടെ കണ്ണ് നിറഞ്ഞു പോയി ആ പള്ളിയും പള്ളിയുടെ പരിസരമൊക്കെ കിടക്കുന്ന കണ്ടപ്പം. അവിടെ അദ്ദേഹം പറയുകയാണ്, എൻ്റെ ദിവ്യകാരുണ്യ ഈശോയെ, നിന്നെ എല്ലാവരും അവഗണിക്കപ്പെട്ടല്ലോ, നിന്നെ എല്ലാവരും അവഗണിച്ചല്ലോ. അവിടെ നിന്ന് അദ്ദേഹം എടുത്തൊരു തീരുമാനമുണ്ട്, എൻ്റെ ഈശോയെ, നിന്നെ ഞാൻ ഒരിക്കലും അവഗണിക്കുകയില്ല എന്ന്. ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ വായിച്ച അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ വാക്കും ഇന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർത്തിരിക്കുന്നതും ഈ ഒരു വാക്കാണ്, ദിവ്യകാരുണ്യ ഈശോയെ, നിന്നെ ഞാൻ ഒരിക്കലും അവഗണിക്കുകയില്ല എന്ന്. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല, അദ്ദേഹം ഫാദർ മാനുവൽ എന്ന വിശുദ്ധൻ പറഞ്ഞൊരു വാക്കാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാനായി ആരുമില്ലാതെ അദ്ദേഹം ഒരു പള്ളിയിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ എന്തോ രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതി വെക്കുകയും ചെയ്തു. അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ചെറുപ്രായത്തിൽ വായിച്ചൊരു പുസ്തകമാണ്. നമുക്കൊക്കെ ബാഹ്യമായ ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ആ ഒരു ദിവ്യകാരുണ്യത്തെ നമുക്ക് ശരിക്കും ഒരു മരിച്ച വസ്തുവായി മാത്രമാണ് കാണുന്നത്. ഒരിക്കലും ബോധപൂർവം നമ്മൾ അവിടുത്തെ സന്ദർശിക്കുന്നില്ല, അവിടുത്തോട് നമ്മൾ സംസാരിക്കുന്നില്ല, വിശുദ്ധ കുർബാന സ്വീകരിക്കുകയുമില്ല. എനിക്കറിയാം, ഇന്നും ഞങ്ങളുടെ ഇടവകയിൽ രണ്ട് വ്യക്തികൾ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും ദിവ്യബലി വരുന്നുണ്ട്, പക്ഷേ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ല. അത് അമ്മയും മോനുമാണ്. എന്തുകൊണ്ടാണ് അവരാ ദിവ്യകാരുണ്യത്തെ അവഗണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചോദിക്കണമെന്നുണ്ട്, പക്ഷെ അത് ചോദ്യം ചെയ്യാനുള്ള ധൈര്യം എനിക്കും വരുന്നില്ല. എല്ലാ ഞായറാഴ്ചയും അവർ കൃത്യസമയത്ത് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, പക്ഷെ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നില്ല. അവരെ പോലെയാണ് ചില ആളുകൾ. പക്ഷെ ചില ആളുകൾ എന്തു ചെയ്യും? ദിവ്യകാരുണ്യം സ്വീകരിക്കും ആന്തരികമായി.
പക്ഷേ ആ ആന്തരികമായി ഈശോയുമായിട്ട് യാതൊരു അടുപ്പവും ഉണ്ടാവില്ല. ദിവ്യകാരുണ്യത്തിനായി വിശക്കാതെ അവിടത്തേക്ക് വാങ്ങി ഭക്ഷിക്കുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറുകയാണ്. വിശപ്പില്ലാത്തവന് അതിന് നമ്മുടെ മുന്നിൽ ഭക്ഷണം കൊണ്ട് കൊടുത്താൽ നമുക്ക് ഭക്ഷണത്തിന് വിലയുണ്ടാവില്ല. അതുപോലെയാണ് ചില ആളുകൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ കുമ്പസാരിച്ചിട്ടുള്ളവരുണ്ടാകാം, കുമ്പസാരിക്കാത്തവരുണ്ടാകാം. കാലങ്ങളായി കുമ്പസാരിക്കാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈശോയോട് നമ്മുടെ തെറ്റുകൾ മാപ്പുകൾ ഏറ്റുപറഞ്ഞ് നമുക്ക് നമ്മുടെ ദിവ്യകാരുണ്യ ഈശോയെ നമ്മുടെ ശരീരത്തിലേക്ക് നാവിൻ തുമ്പിലൂടെ നമുക്ക് സ്വീകരിക്കാം. തൻ്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ ദിവ്യകാരുണ്യം അവഗണിക്കപ്പെടുന്നതായി കണ്ട ഫാദർ മാനുവൽ തന്നെ തന്നെ അവിടത്തേക്ക് സമർപ്പിച്ച് ഞാൻ ഒരിക്കലും നിന്നെ അവഗണിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാം. എൻ്റെ ഈശോയെ, നിന്നെ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഞാൻ ഇനി എല്ലാ ദിവ്യ ബലികളും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കും. എൻ്റെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് നീ എന്നെ അതിനായി അനുവദിക്കണമേ. അതിനായി നീ എൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കണമേ. എങ്കിൽ പോലും ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ നിന്നെ മുടങ്ങാതെ സ്വീകരിക്കാനായി ഞാൻ വരും എന്നുള്ള തീരുമാനം നമുക്കെടുക്കാം. ആ ദിവ്യകാരുണ്യ ഈശോയെ നമ്മുടെ അരികിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഒരു ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാതെ ദിവ്യകാരുണ്യ ഈശോയെ ഒന്ന് നേരിൽ കാണാതെ നാം ഓരോരുത്തരും ഇരിക്കരുത്. ആ ദിവ്യകാരുണ്യത്തെ നമുക്ക് അവഗണിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. നമ്മോടുള്ള സ്നേഹം നമ്മളിലായിട്ട് വളരാനായിട്ട്, ജീവിക്കാനായിട്ട്, നമ്മോട് കൂടെ സ്വീകരിക്കാനായിട്ട് ഈശോ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചാൽ മാത്രം മതി. സന്തോഷത്തോടെ നമുക്കത് സ്വീകരിക്കാം. ഇന്നത്തെ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം. മുട്ടുകുത്തി കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ യേശുവേ, അങ്ങ് ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെയും കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങെന്നിൽ സന്നിഹിതനാണെന്ന് വിശ്വസിച്ച് ഞാൻ പൂർണ്ണമായി അങ്ങയോട് ഐക്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലുവാൻ എന്നെ അനുവദിക്കരുതേ. ദിവ്യകാരുണ്യ ഈശോയെ, ഇനി ഞാൻ അങ്ങയെ സ്വീകരിക്കാനായി നിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന അന്ന് വരെ നീ എന്നെ ഈ ഒരു ദിവ്യകാരുണ്യത്തിലൂടെ നീ എന്നെ സംരക്ഷിക്കണമേ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈശോയെ, എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ, എൻ്റെ ജോലി കാര്യങ്ങളിൽ, എൻ്റെ പഠന കാര്യങ്ങളിൽ എല്ലാം നീ ഉണ്ടാവണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ശരിയേത് തെറ്റേതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ, ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്ന് കണ്ണടച്ച് ഇന്നത്തെ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിയുമ്പോൾ മുട്ടുകുത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ച് ആ സക്രാരി നമുക്ക് മനസ്സിൽ കാണാം. ദിവ്യകാരുണ്യ ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ പങ്ക് നൽകുന്നുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയാഞ്ഞിട്ടാണ്. അത് തിരിച്ചറിയാനായിട്ട് നമുക്ക് ഇന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കഴിയുന്ന എല്ലാവരും പരമാവധി ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ കഴിയുന്ന വേളകളിലെല്ലാം അത് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങണം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നവരെല്ലാം, എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നവരെല്ലാം ഒന്ന് പരിശ്രമിക്കണം. ഒരിക്കൽ കൂടി നല്ല ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദിവ്യകാരുണ്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓ ദിവ്യകാരുണ്യ ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് എഴുന്നള്ളി വരണമേ. ആമേൻ.